വെൺമനസ്സിനു കുളിരെഴുമഴകുകളെ നേടാം പേറാം ഈ യാത്രയിൽ.
ഗേസ് കോട കിട്ടി ഗേസ്, കോട കോട വണ്ടിയല്ലോ, അതിപ്പോ നിർത്താം. ഗേസ് ഗേസ് കോട തീ കഴിക്കോ, കോട കോട ഫുള്ള് കോട കഴിച്ചു. കോട മുടി ഇതിങ്ങനെ കിട്ടിയില്ല. ഇതിന് കുറേ കയറിക്കാനും ഇങ്ങനെ കോട ഫസ്റ്റ് ടൈം കേട്ടോ. കുറേ ഞങ്ങൾ ബാക്ക് ക്യാമറ കാണിച്ചു തരാം. നോക്ക് ഗേസ്, ആകെ കോടട്ടോ. ഇങ്ങനെ കോടട്ടുന്ന പ്രതീക്ഷയില്ല. തണുപ്പുണ്ട്. ആ ചക്കര പുലിക്കുട്ടികൾക്ക്. ആ താഴ്ത്തി പോയി ഗേസ്, താഴെ താഴെ മൊത്തം കോട കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ കോട കിട്ടും ഞാൻ പ്രതീക്ഷ കേട്ടോ.
പോകും ചെറുവഴികളിലൊരു ചിരി മലരൊളിയായി തേടും വെൺമനസ്സിനു കുളിരെഴുമഴകുകളെ നേടാം പേറാം ഈ യാത്രയിൽ.
നല്ല തണുപ്പാ. നമ്മുടെ മുകളിലേക്ക് കോടല്ല, അത് താഴെ ചുറ്റിൽ മാത്രമേ കോടയുള്ളൂ. നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചുരം കയറി മുകളിലേക്ക് എത്തിട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ എങ്ങോട്ടാ പോകേണ്ടത് വെച്ചാൽ വലിയ പ്ലാനില്ല. അപ്പോൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടിട്ട് അങ്ങോട്ട് പോകാനുള്ള ചെറിയൊരു പ്ലാനാണ്. അപ്പോൾ അങ്ങോട്ട് പോയതാ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടോ. അപ്പോൾ നമ്മളുടെ ഈ കാണിക്കുന്ന വ്യൂ പോയിന്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ചെന്നിട്ട് നമുക്ക് എങ്ങനെ കിട്ടാൻ നോക്കട്ടോ. നല്ല അടിപൊളി വ്യൂ പോയിന്റാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വ്യൂ പോയിന്റ് പോയേക്കാം. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയ സമയത്താ ഫുള്ള് ഇതാ തേയില കേട്ടോ. ഇത് കണ്ണി കാണാൻ ദൂരൊക്കെ ഇങ്ങനെ തേയിലയാണ്. മുകളിലേക്കൊക്കെ തേയില കേട്ടോ. നമുക്ക് ഇനി നേരെ നമുക്ക് നമ്മളാ വ്യൂ പോയിന്റ് പോവാം. പോലെ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അതാ ഫ്രണ്ട്സ്, നമ്മൾ ഗൂഡല്ലൂർ അങ്ങാടിക്ക് എത്തിട്ടപ്പോൾ നല്ല ബ്ലോക്കാണ്. ഇവിടുത്തെ റോഡ് പകുതിമുക്കാൽ ഇങ്ങനെ പാച്ചാക്കി ചെയ്ത് എടുക്കാം കേട്ടോ. പക്ഷേ എന്നാലും ഈ റൂട്ട് ഭയങ്കര ഒരു രസാട്ടോ. തേയില പോകാനൊക്കെ നല്ലൊരു വൈബുണ്ട്. രണ്ട് ഭാഗത്തും തേയില. ഇപ്പൊ തേയിലൊക്കെ വെട്ടിക്കൊണ്ടുവന്നുണ്ട് തോന്നുന്നുണ്ട്. കമ്മിയാണ് കാണുന്നത്.
കുറച്ച് കാണുന്ന തേയില അങ്ങനെ. ഇപ്പോൾ ഫ്രണ്ട്സ് ഇതാ നമ്മൾ വരുന്നത് കണ്ട കാഴ്ച കേട്ടോ. നമ്മുടെ ചുറ്റും മറ്റേ പൈൻ മരങ്ങൾ. അതിനല്ലേ ഇതിൻ്റെ പേര് കാറ്റാടി, കാറ്റാടും പോലും കാറ്റിട്ട് അറിഞ്ഞോളൂ. ഇനി കാറ്റാടി എനിക്ക് ബാക്കിൽ പോലെ കാണിച്ചു തരാം. അതിൽ അടിപൊളി വിഷ്വലായിട്ട് എന്താട്ടോ. ഇതാ ഈ തോല് കീന മരം, ഇതിന് കാറ്റാടി. ഫുള്ള് ചുറ്റും ഇതാട്ടോ കാറ്റാടി കേട്ടോ. വന്നിട്ട് ആൾക്കാരുണ്ട്. അർഷന്റെ അവിടെ തണുത്തത്തെ കോട്ടൊക്കെ ഇതാണ്, തണുത്ത് ഇറക്കണം പോലെ കുറച്ച് ആൾക്കാരുണ്ട്. അടിപൊളി ചെക്കൻ പോലെ കേട്ടോ. സുബ്ബിന്റെ കയ്യില്ലേ നിങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് പോവാം. ഇഷ്ടാ അതാ സ്ഥലത്തേക്ക് എത്തിട്ടോ. വണ്ടി സ്ഥലത്തേക്ക് എത്തി. പക്ഷേ നല്ല മഴയുണ്ട്, ഇതെടുക്കാൻ പറ്റുമോ എന്താ പേടിയാ. ഞങ്ങൾക്ക് നോക്കൂടി പറഞ്ഞ് ജാക്കറ്റ് കോട്ടൊക്കെ തൊട്ടെ. നമ്മൾ ടിക്കറ്റ് ഉണ്ട് അങ്ങോട്ട് ഒരാൾക്ക് 20 രൂപ. നമ്മൾ ടിക്കറ്റ് എടുത്ത് വേണം അങ്ങോട്ട് പോകാൻ. ഉപ്പ് കൃഷ്ണ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് നടക്കാൻ ഇറങ്ങിട്ടോ. ഇവിടെ കുറച്ചൊരു പോകാനുണ്ട്. അതേപോലത്തെ ഒരു റോഡാണ്. ഒരാൾക്ക് ഈ 20 രൂപ കേട്ടോ. 40 രൂപ ടിക്കറ്റ് എടുത്ത് പോന്നു. പക്ഷേ കഷ്ടം നോക്കി ഇതേ മഴയിലാലേ നമ്മളിപ്പോ ഇവിടെ എത്തലും മഴ പെയ്യലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വന്നാൽ കണ്ടിട്ടേ പോകൂ. ഇതേപോലത്തെ വഴിയാട്ടോ.
ഓ, ഇവിടൊക്കെ സീൻ എന്താ അറിയോ? ഇടി പൊട്ടിയാ ഇങ്ങോട്ടൊക്കെ ഇടി പൊട്ടിയാലെ സീന് കണ്ടോ?
പോകുന്നതിനും പറ്റാവോ പ്രൂഫ് അല്ലാതെ പോണേ. പക്ഷെ അതിന് മുകളിൽ നോക്കി നിങ്ങൾ സാധനം കണ്ട നിങ്ങൾ ഒരു ചെമ്മയാരുടെ പോലത്തെ പ്രതിമ ഞാൻ സൂമിൽ കാണിച്ചു തരാം.
അത് പ്രതിമയാണ്. ആവും. അല്ലാതെ ആനങ്ങനില്ലല്ലോ അത്. അതാനങ്ങനെ.
അതൊക്കെ നിങ്ങൾ മോഹ നല്ല കോട കേട്ടോ. നമ്മളെ പുതിയ ട്രിക്കാട്ടോ, ഹെൽമെറ്റിനുള്ളിൽ വെച്ചിട്ടാണ്. നമുക്ക് വീടെടുക്കും ചെയ്യാലോ, കുഴപ്പമില്ല. മുകൾ ഭാഗം നല്ല കോടുണ്ട് കേട്ടോ. ഹാ അതൊക്കെ നല്ല കോടെ, അവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ മഴയായിട്ട്. ഇവിടെ കുറച്ച് നടക്കാണ്ട്. അയാളെ പോയാലേ നമുക്ക് ആളുണ്ടാവില്ല. ആ ചെമ്മീൻ പോയി നോക്കാം.
മേലെ നല്ല രീതിക്ക് കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അധികം വീഡിയോ എടുക്കാനും പറ്റിയില്ല. അപ്പോൾ നേരെ കാണുന്ന സ്ഥലത്തേക്കൊക്കെ പോയി നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ കാറ്റും മഴയും കാരണം നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായിട്ടോ. നമ്മളിപ്പോൾ ഉള്ളിൽ ട്രാപ്പായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചുറ്റുമൊന്നും കാണാൻ പോയില്ല, അമ്മാതിരി കോട മൂടിയുകൊണ്ട് നമുക്കൊന്നും കാണാൻ പോയില്ല. അത്രയും കോടയും കാറ്റും കേട്ടോ. എന്നാൽ വേറെ വൈബായിരുന്നു. എന്നാൽ നമുക്കൊരു ചെറിയ രീതിക്ക് മ്യൂസിക്കൊക്കെ ഇട്ടൊരു വൈബിൽ ഞങ്ങൾക്ക് കാണിച്ചു തരേ. നമുക്ക് പരമാവധി പറ്റുന്ന പോലൊക്കെയാണ് ഒന്ന് ഷൂട്ട് ചെയ്തിരിക്കണേ. നമുക്ക് മ്യൂസിക് ഇട്ട് കാണാം.
ആകാശവും മേഘവും സഖി നാമെന്ന പോൽ ചേർന്നിതാ. പാടുന്നു ഞാൻ മൗനമാ സഖി നീ കേൾക്കുവാൻ മാത്രമാ.
ഇപ്പോൾ അവസ്ഥ മുമ്പ് അവിടെ ഇറങ്ങി പോകും കേട്ടോ. പെരും മഴ പറഞ്ഞാൽ പെരും മഴ. നമ്മൾ എത്തിയത് അപ്പോൾ തുടങ്ങിയ മഴ. ഇപ്പോൾ നമ്മളിവിടെ ചുരം ഇറങ്ങി കയ്യാനായി. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു തക്കം കിട്ടിയ മഴയ്ക്ക് ഇപ്പോൾ അതിലങ്ങനെ മഴയേനു. നമുക്ക് വ്യൂ പോയിന്റ് അധികം വീടെടുക്കാൻ പറ്റിയായിരുന്നില്ല കേട്ടോ. അത് കുറച്ചേ പറ്റുള്ളൂ. പോകുമ്പം കാറ്റൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് അടിച്ചാൽ കൊടുക്കുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.